Hey guys, welcome back to my channel. കുറച്ച് ദിവസമായില്ലേ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്കൊരു ലോങ് വീഡിയോ തന്നെ ചെയ്യാം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് മാൾ ഓഫ് ഖത്തറിലോട്ടാണ്. ഇന്ന് ഫ്രൈഡേ ആണ്. നമ്മളിപ്പോൾ ഒരു 6 മണി 7 മണിയൊക്കെ ഒരു ദിവസം നല്ല ഇരുട്ടായിട്ടുള്ള സമയമാണല്ലോ, കണ്ടറിയാലോ. അപ്പോൾ ഒരു സമയമായപ്പോഴത്തേക്ക് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഖത്തർ മാൾ കാണാമെന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്ക്. അതുകൊണ്ട് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ, ഫുള്ളി ഒക്കുപ്പൈഡ് ആണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ബാക്ക് സൈഡിൽ പോയിട്ട് അവിടെ പോയി പാർക്ക് ചെയ്തിട്ട് അവിടുത്തെ എൻട്രൻസ് വഴി നമുക്ക് അകത്ത് കയറാം. അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. അങ്ങനെ നമ്മൾ പാർക്കൊക്കെ ചെയ്തിട്ട് ഇപ്പം നമുക്ക് അകത്തോട്ട് പോവാം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാണാൻ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. നമുക്കൊന്നും പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, ഒടുക്കത്തെ വിലയാണ്. നമുക്ക് ജസ്റ്റ് കാണാൻ വേണ്ടി വന്നതാണ്. പിന്നെ നമുക്ക് മൂവി കാണാനായിട്ടാണ് മിക്കവാറും ഇവിടെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇപ്പം മൂവി കാണാനൊന്നും വന്നതല്ല, ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. ഇതിനകത്തെന്ന് പറഞ്ഞു കഴിയുമ്പോൾ കുറേ ഇങ്ങനെ കാണാനായിട്ട് കുറേ സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ ഫ്രൈഡേയ്സിലൊക്കെ കുറച്ച് പരിപാടികളും കാര്യങ്ങളും ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴും അവിടെ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ വട്ടം ചെന്നപ്പോൾ എന്തോ ഒരു കാർട്ടൂൺ പ്രോഗ്രാമായിരുന്നു. ഇപ്രാവശ്യം എന്തായാലും ഒരു മ്യൂസിക് പ്രോഗ്രാമാണ് അവിടെ നടക്കുന്നത്. നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
Coming in from Poland, the three-time Polish Ladies and gentlemen, here for the leader, the ring of Arena, it's B-Boy Schuba. And his partner in crime all the way from Slovenia. Cool, calm, collected, clean, crisp, and classic, it's B-Boy Hazard. Oh, my day. Another man on my left, an amazing vocalist, a phenomenal.
അങ്ങനെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ പിന്നെയും കുറച്ച് മുന്നോട്ട് നടക്കാൻ തുടങ്ങി. നടക്കാൻ തുടങ്ങിയെന്ന് പറയുമ്പോൾ ഇവിടെ ഒരു 2-3 നില ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോയി.
ദേ. അതുകൊണ്ട് അവിടെ ആ സൈഡിലാണ്.
അപ്പോൾ അത് ഈ ഒരു ഫ്ലോറിലായിട്ടാണ് നമ്മുടെ തിയേറ്റർ ഉള്ളത്. ഇവിടുന്ന് നമ്മുടെ ഓപ്പോസിറ്റ് കാണുന്ന ആ ഒരു സെക്ഷനാണ് നമ്മുടെ തിയേറ്റർ. പിന്നെ അവിടുന്ന് കുറച്ച് നടന്ന് നടന്ന് വന്നപ്പോഴാണ് നമ്മുടെ കാരിഫോർ കാണുന്നത്. അപ്പോൾ പിന്നെ അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ പോയിട്ട് നമുക്കകത്ത് കയറാം. കാരണം ഒരുപാട് സമയം എടുക്കുമല്ലോ. നമ്മൾ ഷോപ്പിംഗ് സ്ഥലത്തൊക്കെ പോകുമ്പോഴത്തേക്ക് നമുക്ക് ഇഷ്ടംപോലെ സമയം പോകും. അപ്പോൾ എന്തായാലും നമുക്ക് അകത്ത് കയറി, പ്രത്യേകിച്ച് സാധനമൊന്നും വാങ്ങിക്കാൻ കയറിയതല്ല, വെറുതെ കയറിയതാണ്. പിന്നെ നടന്നതൊരു സംഭവമാണ്, നിങ്ങൾ കാണണം. ഇതിനകത്ത് കയറി കുറേ നടന്നു കഴിഞ്ഞപ്പോൾ നേരെ എൻ്റെ പോയി കണ്ണുടക്കിയെന്ന് പറഞ്ഞാൽ ഈ ഒരു സെക്ഷനിലോട്ടാണ്. ഇവിടെ കുറേ ഫ്രഷ് ഫ്രൂട്ട്സും കാര്യങ്ങളും കട്ട് ചെയ്ത് ബോക്സിനകത്താക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രഷ് ജ്യൂസ് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, കാരണം ഒടുക്കത്തെ വിലയായതുകൊണ്ട് നമ്മൾ നേരെ പോയിട്ട് അല്ലാതെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ജ്യൂസിൽ നിന്ന് 2 ജ്യൂസ് എടുത്തു. എന്താ പറയുക, അങ്ങനെ എടുത്തിട്ട് പിന്നെ അതാണ്ട് ഈ ബോക്സിലോട്ട് നോക്കിയാൽ അറിയാം നിങ്ങൾക്ക് നമ്മൾ വെറുതെ കയറി വന്നിട്ട് എന്തൊക്കെ സാധനങ്ങൾ വാരി കൂട്ടിയിട്ടുണ്ടെന്ന്. അങ്ങനെ എന്തായാലും നമ്മൾ ബില്ലിംഗ് സെക്ഷനിൽ പോയിട്ട് ബില്ലൊക്കെ അടച്ചിട്ട് ഇനി അടുത്ത സ്ഥലത്ത് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മക്ഡൊണാൾഡ്സിൽ പോയിട്ട് അവിടെ എന്തായാലും ചിക്കനും മട്ടനും ഒന്നും തിന്നാൻ നമ്മൾ പോയിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഒരു ഐസ്ക്രീം വാങ്ങിക്കാനാണ് പോയത്. അവിടെ നിന്നൊരു ഐസ്ക്രീമും വാങ്ങിച്ച് ഇങ്ങനെ നിന്നപ്പോൾ ഇത് ഈ ഒരു സംഭവം കണ്ടു. ഇത് ഈ നമ്മുടെ എന്താ പറയുക, ഇനി മണലാരുണ്യത്തിൽ പോയിട്ട് നമ്മൾ വണ്ടി ഓടിച്ച് കളിക്കൂലേ നമ്മുടെ അറബികളെ. അപ്പോൾ ആ ഒരു പരിപാടി ഇവിടെ ജസ്റ്റ് ഒരു മിനിയേച്ചർ പോലെ ചെയ്തിട്ടുണ്ട്. അവിടെ പൈസ കൊടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ചെയ്യുന്നില്ല, നമ്മൾ കാണും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഐസ്ക്രീം കിട്ടിയ ഐസ്ക്രീമും കഴിച്ചുകൊണ്ട് നമ്മൾ ഇനി നേരെ താഴോട്ട് പോകാം. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മൾ തുടങ്ങിയെടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. കാരണം നമ്മൾ ആദ്യം കണ്ട പ്രോഗ്രാം നടന്ന സ്ഥലമില്ലേ, ആ സ്പോട്ടാണിത്. അവിടെ വന്നപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇപ്പം നടക്കുന്നില്ല. ജസ്റ്റ് നമ്മളവിടെ കുറച്ച് നേരം നിന്നിട്ട് പിന്നെ നേരെ പുറത്ത് പോകുമായിരുന്നു.
നാട്ടിൽ പിച്ചിക്കളയുന്ന സാധനമൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുവാ. ഹായ്.
ഇതിന്റെ ഫ്രണ്ട്
കളർ മാറി. ഇതുവരെ ബ്ലൂ ആയിരുന്നു, ഇപ്പൊ റെഡാക്കി.
ആണോ?
പിന്നെ ഇവിടെ വന്നിട്ട് പാർക്ക് ചെയ്യാൻ പറ്റാതല്ലേ അപ്പുറത്ത് പോയേ.
അത് ഫ്രണ്ടിൽ കേറിയില്ല.
ഇവിടെ വന്ന് പാർക്കിങ്ങിന് അവിടെ പോയില്ല.
എന്റെ അമ്മേ, നീ ഗ്ലാസ് കത്തിട്ട് ഇതാണോ ഫ്രണ്ട്? ആ, നമ്മൾ ഇതിന്റെ ഇടയിൽ കൂടെ അങ്ങണ്ടല്ലേ അങ്ങോട്ട്.
ഇങ്ങനെ നമ്മൾ പോയി കറങ്ങി പാർക്കിങ് കേറി, പക്ഷെ പാർക്ക് ചെയ്യാൻ കിട്ടിയില്ല.
ആ, അതുകൊണ്ട് ഖത്തർ മാൾ. ആ, അതേണ്ട ഈ വെള്ളത്തിന്റെ ഇതിന്റെ നടുക്കൂടെ.
കണ്ടോ, ഇതാ എൻട്രൻസ്.
ആ, നമ്മൾ ഇന്നാള് ഇവിടെ വെച്ച് ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു.
ഇതെല്ലാം
നടുക്ക് നിന്ന്. അയ്യോ, ഇവന്റെ ഒരെണ്ണം എടുക്കണ്ടായിരുന്നു.
ഇവരെന്നാ ഫോട്ടോ ഇഷ്ടപ്പെടുന്നു.
നിങ്ങളെ പോലെ ഭ്രാന്തില്ല.
അങ്ങനെ പറഞ്ഞൂടാ, ഫോട്ടോ എടുക്കുന്നത് നോട്ട ഭ്രാന്തൊക്കെ.
ഇല്ലേടാ, നീ ഫോട്ടോ എടുക്കത്തില്ലേ? ഇല്ലേ?
അതേ ഞാൻ പറഞ്ഞ ഫോട്ടോ ഭ്രാന്തില്ലെന്ന്.
അപ്പൊ ഇത് അപൂർവ ഫോട്ടോയാ, സൂക്ഷിച്ചു വെക്കണം.
അതെ അതെ അതെ, മിട്ടുവിൻ്റെ അതേ മിട്ടു.
മിട്ടുവിനെ കൊണ്ടൊരു ഫോട്ടോ എടുപ്പിക്കണമെങ്കിൽ ഞാൻ ഇന്നലെ മെനഞ്ഞാന്ന് മിട്ടു കണ്ടില്ല, കണ്ടിരുന്നെ കൊന്നേനെ അവൻ.
അയ്യോ, എന്തൊക്കെ ഡിമാൻഡ്സാ.
ഒരു ഫോട്ടോ എടുക്കാൻ കടന്നു പെടുന്ന പാട്.
ഇതെന്ത് ഈ സാധനം ശരിക്കും? എന്ത് ഡിസൈൻ? ഇതെന്താ ഉദ്ദേശിച്ചേക്കുന്നു?
ഏതാണ്ടൊരു പരസ്യം.
കവി എന്താ ഉദ്ദേശിച്ചത്?